ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ഇന്നത്തെ അടിപൊളി എപ്പിസോഡിലേക്ക് തന്നെ സ്വാഗതം കേട്ടോ. അങ്ങനെ ഇഷിതയും മഹേഷും കൂടിയിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കാൻ നേരത്താണ് നമ്മുടെ ഇഷിതയും മഹേഷും ഇത് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് ചിപ്പിമോക്ക് ഇന്ന് ക്ലാസ് ഒന്നും ഇല്ലേ എന്ന് മഹേഷ് ചോദിക്കുകയാണ്. എനിക്ക് മനസ്സിലായി, രണ്ടുപേരും കൂടി എന്നെ ഒഴിവാക്കുവാണല്ലോ സംസാരിക്കാനായിട്ട് എന്ന് പറയുമ്പോൾ ഇഷിത പറയണ്ടേ, ഏയ് അങ്ങനെയൊന്നുമില്ല മോളെ, വെറുതെ മോള് ഇവിടെ തന്നെ ഇരുന്നു, മോൾ എവിടേക്കും പോകണ്ട എന്ന് ഇഷിത പറയുന്നുണ്ട്. അതിനുശേഷം കാണിക്കുന്നത് രചനേനെയാണ്. രചന ആദിനെയും കൂട്ടിക്കൊണ്ട് മഹേഷിന്റെ ഫ്ലാറ്റിലേക്ക് വരുവാട്ടോ. മഹേഷിന്റെ ഫ്ലാറ്റിന്റെ വാതിൽ തുറക്കുന്നുണ്ട്. അവിടെ ഒന്നും തന്നെ ആരെയും കാണുന്നില്ല. ശേഷം ആദ്യം അതുപോലെ തന്നെ രചനയും കൂടി മഹേഷിന്റെ റൂമിലേക്ക് പോകാൻ പോകുമ്പോഴേക്കും അവിടേക്ക് സ്വപ്നവല്ലി വരുവാട്ടോ. ആഹാ, ഇത് കൊള്ളാലോ, നിനക്ക് നാണുണ്ടോടി ഇവിടേക്ക് വീണ്ടും കേറി വരാനായിട്ട്? ഒരു പ്രാവശ്യം ആദ്യയുടെ പേര് പറഞ്ഞു നീ ഇങ്ങോട്ടേക്ക് വന്നു, വീണ്ടും വീണ്ടും നീ വരുവാണല്ലോ, നിനക്ക് നാണമില്ലേ? അല്ല, നീ മറ്റുള്ളവരെ കുറിച്ച് ആലോചിക്കണ്ടേ, നാട്ടുകാരെന്തു പറയും? മഹേഷിന് രണ്ട് ഭാര്യമാരാണെന്ന് അയൽക്കാരൊക്കെ പറയുള്ളൂ, എന്താ ശരിയല്ലേ എന്നൊക്കെ ചോദിക്കുകയാണ്. നിനക്ക് ഇത്രയെങ്കിലും ഉളുപ്പുണ്ടോ ഇവിടെ വരാനായിട്ട് എന്ന് ചോദിക്കുമ്പോഴേക്കും ആദ്യം പറയണ്ട, അച്ഛമ്മേ ക്ഷമിക്കണം, മമ്മി എന്റെ കൂടെ വന്നതാ, മമ്മി നമുക്ക് പോവാം. അയ്യോ മോനെ, നീ പോവാനായിട്ട് ഞാൻ പറഞ്ഞില്ല, ഇത് നിന്റെ വീടാണ്, നിനക്ക് എപ്പോ വേണമെങ്കിലും വരാം പോകാം, കാരണം ഇത് നിന്റെയും ചിപ്പിയുടെ വീട് മാത്രമാണ്. പക്ഷെ ഇവള് വന്നത് ശരിയല്ല മോനെ, കാരണം ഇവളും നിന്റെ ഡാഡിയും തമ്മിലുള്ള ബന്ധം വർഷങ്ങൾക്ക് മുമ്പേ വേർപെടുത്തിയതാണ്. ഇവള് വേറൊരുത്തിന്റെ കൂടെ കഴിയാണ്. മഹേഷിന് ഒരു ഭാര്യയുണ്ട്, അവൾ എന്താ വിചാരിക്കുക ഇവളിടക്കിടക്ക് വന്നതിനാ? അവൾക്ക് വിഷമാവില്ലേ? അതിനെക്കുറിച്ച് നിങ്ങൾ ആലോചിച്ചോ? ഇഷിതക്ക് വിഷമാകും ഇവള് വന്നതിൽ. ഇപ്പൊ നോക്ക്, ആകാശിന്റെ കൂടെയാണ് ഇവളിപ്പൊ നിൽക്കുന്നത്. ആകാശിന്റെ വീട്ടിലേക്ക് ഇടയ്ക്കിടയ്ക്ക് മഹേഷ് വന്ന ആകാശ് സഹിക്കോ? ആകാശ് അടി ഉണ്ടാക്കില്ലേ? ആ, അത് തന്നെയാണ് ഇനി സംഭവിക്കാൻ പോണത് എന്ന് പറയണം. എന്നിട്ട് പറയുന്നുണ്ട്, എനിക്കൊന്നും പറയാനില്ല, ഞാൻ പറഞ്ഞെന്നേ ഉള്ളൂ, എന്തായാലും ഇതൊന്നും അത്ര ശരിയാണെന്ന് തോന്നുന്നില്ല എന്ന് പറയുമ്പോഴേക്കും രചന പറയുന്നുണ്ട്, അമ്മേ ഞാൻ വന്നത് ആദ്യം പറഞ്ഞിട്ട് മാത്രമാണ്, എന്റെ രണ്ട് കുട്ടികളുടെ അച്ഛനല്ലേ മഹേഷ്, ആദിക്ക് മഹേഷിനെ കാണണമെന്ന് ആഗ്രഹം പറഞ്ഞപ്പോ ഞാൻ കൊണ്ടുവന്നേ ഉള്ളൂ എന്ന് പറയുമ്പോഴേക്കും എന്നാലും ഇതൊന്നും അത്ര നല്ലതല്ല എന്ന് പറഞ്ഞിട്ട് സ്വപ്നവല്ലി അകത്ത് കയറി പോവാണ്. ആദ്യം പറയണ്ട, ശ്ശി വരണ്ടായിരുന്നു, വാ മമ്മി നമുക്ക് പോകാം. ഇവരിങ്ങനെ പറയോടാ, കാരണം ഇവർക്ക് എന്നോടാണ് ദേഷ്യം, നിന്നോട് ഒരു ദേഷ്യമില്ല, നീ നിന്റെ ഡാഡിനെ കാണാൻ ഇവർക്ക് ഒരു കുഴപ്പമില്ല, മോന്റെ ഡാഡിനെ കണ്ടു, എന്തായാലും നമ്മൾ വന്നതല്ലേ, നമ്മൾ വന്നത് ചിപ്പിനെ കാണാൻ വേണ്ടിയിട്ടല്ലേ, ചിപ്പിക്ക് ഗിഫ്റ്റ് കൊടുക്കാനായിട്ട്, നീ അകത്തേക്ക് വാ എന്ന് പറഞ്ഞിട്ട് ആദിനെയും കൂട്ടിക്കൊണ്ട് രചന അകത്തേക്ക് പോവാട്ടോ. ആ സമയത്താണ് ഇഷിത നോക്കുമ്പോഴേക്കും ആദ്യം രചനയും കൂടി വരുന്നത്. ഇഷിതയുടെ മുഖം ആകെ മാറുവാട്ടോ. ശേഷം ചിപ്പിയും അത് കാണുന്നുണ്ട്. ചിപ്പിയും അവരെ മൈൻഡ് ചെയ്യുന്നില്ല കേട്ടോ. പെട്ടെന്ന് തന്നെ ആദ്യം രചനയും കൂടി അകത്തേക്ക് വരികയാണ്. രചന പറഞ്ഞ ഹായ് മോളെ എന്ന് പറഞ്ഞിട്ട് ചിപ്പിനെ തൊടുമ്പോഴേക്കും ചിപ്പി രചനയുടെ കൈ തട്ടി മാറ്റി മുമ്പിലേക്ക് പോയി നിൽക്കുക കേട്ടോ. രചന പറയണ്ട്, മോളാണ് ക്ലാസ്സിലെ ഫസ്റ്റ് എന്ന് ദേ ആദി പറഞ്ഞു. അപ്പോ മോളെ കണ്ടിട്ട് ഒരു ഗിഫ്റ്റ് തരണോന്ന് തോന്നി, അതുകൊണ്ടാ ഞാനും ആദ്യേട്ടനും കൂടി പോയിട്ട് ഒരു ഗിഫ്റ്റ് വാങ്ങിച്ചത് എന്ന് പറഞ്ഞിട്ട് വേഗം തന്നെ രചന ഗിഫ്റ്റ് എടുക്കുക കേട്ടോ. എന്നിട്ട് അയ്യോ വേണ്ട, ഇത് ഞാൻ കൊടുത്താ പ്രശ്നമാകും, ആദിനെ കൊണ്ട് കൊടുപ്പിക്കാം, ഞാൻ കൊടുത്താ വാങ്ങിച്ചില്ലെങ്കിൽ ഇഷിതയുടെ മുമ്പിൽ ഞാൻ നാണം കെടും എന്ന് രചന മനസ്സിൽ വിചാരിക്കുകയാണ്. മോനെ ആദി, നീ തന്നെ നിന്റെ ഈ ഗിഫ്റ്റ് നിന്റെ അനിയത്തിക്ക് കൊടുക്കടാ എന്ന് പറഞ്ഞിട്ട് ആദിനെ കൊണ്ട് കൊടുപ്പിക്കട്ടോ. അപ്പൊ ആദി ഇങ്ങനെ ചിപ്പി ഇന്ന ഗിഫ്റ്റ് എന്ന് പറയുമ്പോഴേക്കും ചിപ്പി അത് വാങ്ങിക്കുന്നില്ല. അപ്പൊ മഹേഷ് പറയുന്നുണ്ട്, എന്താ ചിപ്പി ഇത്, ഗിഫ്റ്റ് വാങ്ങിക്കേ, നിന്റെ മമ്മി സന്തോഷത്തോടെ കൊണ്ടു തന്നതല്ലേ, നിന്റെ മമ്മി നിനക്ക് തന്ന ഗിഫ്റ്റ് അല്ലേ, വാങ്ങിക്ക് ചിപ്പി എന്ന് പറയുമ്പോ ഇഷിതക്ക് മഹേഷ് അങ്ങനെ പറഞ്ഞപ്പോ പെട്ടെന്ന് ഷോക്ക് ആവാട്ടോ. രചനക്ക് സന്തോഷാവാണ്. രചന പറയുന്നുണ്ട്, കണ്ടില്ലേ മോളുടെ ഡാഡി പറഞ്ഞത് ഗിഫ്റ്റ് വാങ്ങിക്കും മോളെ എന്ന് പറയാണ്. ചിപ്പി പക്ഷെ വാങ്ങിക്കുന്നേ ഇല്ല കേട്ടോ. ആദ്യം പറയുന്നുണ്ട്, ചിപ്പി വാങ്ങിക്ക് ചിപ്പി ഗിഫ്റ്റ്, ഞങ്ങൾ എത്രയോ കടകൾ കയറി ഇറങ്ങി വാങ്ങിച്ച ഗിഫ്റ്റ് ആണെന്ന് അറിയാവോ. മഹേഷ് വീണ്ടും പറയാണ്, കണ്ടില്ലേ അവർ എത്ര കട കയറി ഇറങ്ങി വാങ്ങിച്ച ഗിഫ്റ്റാ, മോളെ ചിപ്പി ആ ഗിഫ്റ്റ് വാങ്ങിക്കേ, ഡാഡിയല്ലേ പറയണത്, വാങ്ങിക്ക് മോളെ എന്ന് പറയുമ്പോ ഇഷിതക്കാണെങ്കിൽ ആകെ ദേഷ്യം വരുവാട്ടോ. ആ സമയത്ത് ചിപ്പി ആ ഗിഫ്റ്റ് വാങ്ങിക്കുന്നുണ്ട്. ഇഷിത പുറത്തേക്ക് ഇറങ്ങാൻ പോകുമ്പോഴേക്കും രചന പറയുന്നുണ്ട്, അയ്യോ ഇഷിതക്ക് ദേഷ്യമായി ഞാൻ വന്നത്. ഏയ് ഞാനിതിന് ദേഷ്യപ്പെടണം, എനിക്ക് പുറത്തു പോകേണ്ട ഒരു ആവശ്യമുണ്ട്, പിന്നെ നിങ്ങൾ കുടുംബക്കാരല്ലേ, കുടുംബക്കാര് സംസാരിക്കേ, അതിനിടയ്ക്ക് ഒരു അധികപ്പറ്റായിട്ട് ഞാൻ നിൽക്കില്ല എന്ന് പറഞ്ഞിട്ട് ഇഷിത അവിടെ നിന്ന് ഇറങ്ങി പോവാട്ടോ. അത് കേൾക്കുമ്പോ മഹേഷ് ഒന്ന് ചിരിക്കുകയാണ്. ഈ ചിപ്പിക്കും ആകെ വിഷമമാട്ടോ. ആ സമയത്ത് നമ്മുടെ ആദി പറയുന്നുണ്ട്, ഷോ ഇഷിതാമക്ക് ദേഷ്യമായും തോന്നുന്നു, പിണക്കമായും തോന്നുന്നു എന്ന് പറയുമ്പോഴേക്കും രചന പറയുന്നുണ്ട്, ഓ കേട്ടോ മഹേഷേ, ആദിയുടെ സ്വഭാവം ഇങ്ങനെയാണ്, എവിടെയെങ്കിലും പോയി കഴിഞ്ഞാൽ ആരുടെയെങ്കിലും മുഖം വാടിക്കഴിഞ്ഞാൽ അപ്പൊ അവൻ ആ വീട്ടിൽ നിന്ന് പോണം. ഞങ്ങളിവിടെ കയറി വന്നപ്പോഴേക്കേ മഹേഷിന്റെ അമ്മ എന്നെ എന്തൊക്കെയോ പറഞ്ഞു, അപ്പോഴേക്കും ഇവിടുന്ന് പോകണോന്നായിരുന്നു ആദിക്ക്. മോനെ ആദി അങ്ങനെ വിചാരിക്കണ്ടടാ എന്ന് പറയാട്ടോ. ആ മഹേഷിനെ അഭിമാനിക്കാട്ടോ, മഹേഷിന്റെ രണ്ടു മക്കൾക്കും മഹേഷിന്റെ ബുദ്ധിയാണ് കിട്ടിയിരിക്കുന്നത് എന്ന് രചന പറയാണ്. എന്നിട്ട് മക്കളോട് പറയണ്ട, കേട്ടോ മക്കളെ, പഠിക്കുന്ന സമയത്ത് എല്ലാ വിഷയത്തിലും ക്ലാസ്സിൽ ടോപ്പ് നിന്റെ ഡാഡി ആയിരുന്നു എന്ന് പറയുമ്പോഴേക്കും മഹേഷ് പറയണു, ഇഷിതെ സോറി രചനയെ മോശമൊന്നും അല്ലായിരുന്നു എന്ന് പറയുമ്പോ രചനയുടെ മുഖമൊക്കെ അങ്ങോട്ട് ചുവക്കാട്ടോ, ഹാ എന്നൊക്കെ പറഞ്ഞിങ്ങനെ ചിരിച്ചുകൊണ്ടിരിക്കുകയാണ്. ശേഷം രചനയും അതുപോലെ തന്നെ ആദ്യം പറയണ, മോളെ ഗിഫ്റ്റ് തുറക്കുക എന്ന് പറയുമ്പോ വേണ്ട ഞാൻ പിന്നെ തുറന്നോളാം, ഗിഫ്റ്റ് തുറക്കും മോളെ എന്ന് മഹേഷും പറയണം. അവർ ഒരുപാട് അന്വേഷിച്ച് നടന്ന മേടിച്ച ഗിഫ്റ്റ് അല്ലേ, അത് തുറക്ക് മോളെ എന്ന് പറയുമ്പോഴേക്കും രചന പറയണ്ട, വേണ്ട അവളെ നിർബന്ധിക്കണ്ട, ചിലപ്പോ ആരും ഇല്ലാത്ത സമയത്ത് തുറക്കാൻ വേണ്ടിട്ടായിരിക്കും. ഇഷിത നമുക്ക് വിഷമമായി തോന്നണമേ നമ്മൾ വന്നത് എന്ന് ആദ്യം വീണ്ടും പറയുമ്പോ അതൊന്നും കുഴപ്പമില്ല, ഞാൻ ഇഷിതടുത്ത് സംസാരിക്കാം, ഞങ്ങൾ വന്നതാണ് കൊണ്ടാണ് മഹേഷ് ഇഷിത ഇറങ്ങിപ്പോയത് എന്ന് ചോദിക്കുമ്പോൾ മഹേഷ് പറയണ്ട, ഏയ് ഇല്ല, ഇഷിതക്ക് എവിടെ പോകണമെന്ന് പറയുന്നുണ്ടായിരുന്നു, അതായിരിക്കും പോയത്, എന്നാൽ ഞാൻ ഇഷിതടുത്ത് സംസാരിച്ചിട്ട് വരാം എന്ന് പറഞ്ഞിട്ട് രചന ഇഷിതയുടെ അടുത്തേക്ക് പോവാട്ടോ. ഇഷിത ആ സമയത്ത് അടുക്കളയിലേക്ക് പോവാൻ പോകുമായിരിക്കും. ഇഷിത എന്ന് പറഞ്ഞ് വിളിക്കുകയാണ്. എന്താ എന്ന് ഇഷിത ചോദിക്കുമ്പോ, അല്ല ഞങ്ങൾ വന്ന് ഇഷിതക്ക് ബുദ്ധിമുട്ടായല്ലേ എന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ എന്ന് പറയുമ്പോഴേക്കും, അല്ല ഇഷിതയുടെ മുഖം കണ്ടാൽ അറിയാം എന്ന് പറയുമ്പോഴേക്കും, ഏയ് ഞാനെന്തിനാ ബുദ്ധിമുട്ട് കാണിക്കണം, നിങ്ങൾ അച്ഛനും അമ്മയും മക്കളും, ഇഷിതയുടെ ജീവിതം നശിപ്പിക്കണമെന്നൊന്നും എനിക്കില്ല, ഞാനിവിടെ വരുന്നത് ആദിക്ക് വേണ്ടിയിട്ടാണ്. ആദിക്ക് അവന്റെ അച്ഛനെ കാണണമെന്ന് ഡാഡിനെ കാണണമെന്ന് വന്നതേ ഉള്ളൂ. പിന്നെ എന്റെ രണ്ട് മക്കളുടെ ഡാഡിയല്ലേ മഹേഷ്, അതുകൊണ്ട് വന്നതാ എന്ന് പറയുമ്പോ ഇഷിത പറയുന്നുണ്ട്, ഇതിനു മുമ്പ് രണ്ട് മക്കളുടെ ഡാഡി ഇവിടെ തന്നെ ഉണ്ടായിരുന്നു, അപ്പോഴൊന്നും രചന കാണാൻ വന്നിട്ടില്ല, ഇപ്പോഴാണ് വരുന്നത് പറയുമ്പോ അത് മഹേഷിന് ആക്സിഡന്റ് പറ്റിയത് അറിഞ്ഞോണ്ടാ ഞാൻ വീണ്ടും വന്നത്. എന്റെ മക്കളുടെ ഡാഡി ആയതുകൊണ്ട് ആ ഹോസ്പിറ്റലിൽ അങ്ങനെ ഇരുന്ന് പ്രാർത്ഥനയോടെ ഇരുന്നതൊക്കെ അതുകൊണ്ടാണല്ലോ. അത് ഇഷിതയുടെ ജീവിതം നശിപ്പിച്ച് മഹേഷിനെ നേടിയെടുക്കണമെന്നൊന്നും എന്റെ മനസ്സിൽ ആഗ്രഹമില്ല എന്ന് പറയാണ്. അല്ല, ആദിക്ക് വേണ്ടിയിട്ടാണ് വന്നതെന്ന് പറഞ്ഞല്ലോ. അതെ, നാളൊരു സമയത്ത് ആദ്യം ആവശ്യപ്പെടുകയാണെങ്കിലും മമ്മിയും ഡാഡിയും ഒന്നിക്കണമെന്ന് അപ്പോഴും ആദിക്ക് വേണ്ടി നിങ്ങളത് ചെയ്യോ എന്ന് ഇഷിത ചോദിക്കുമ്പോ രചന പറയണ്ട, അതെങ്ങനെ ശരിയാവും ഇഷിത, ഞങ്ങൾ ഡിവോഴ്സ് ആയതല്ലേ. ഓ, ഡിവോഴ്സ് ഒന്നും അതിനൊരു പുത്തിരിയല്ല എന്ന് ഇഷിത പറയുമ്പോഴേക്കും രചന പറയണ്ട, അങ്ങനെയാണെങ്കിൽ ഇഷിതയും ഡിവോഴ്സ് ആയതാണല്ലോ എന്ന് പറയാണ്. ആ സമയത്ത് ഇഷിതയ്ക്ക് തിരിച്ചു പറയാൻ മറുപടി ഒന്നും ഇല്ല കേട്ടോ. ഇഷിത വേഗം അടുക്കളയിലേക്ക് പോവാണ്. രചന ജയിച്ച പോലെ അങ്ങനെ നിൽക്കുവാട്ടോ. ബാത്റൂമിലേക്ക് ഓടി കയറി പൊട്ടി കരഞ്ഞോണ്ടിരിക്കുക കേട്ടോ. പഴയ കാര്യങ്ങളൊക്കെ ഇഷിത ആലോചിക്കുന്നുണ്ട്. മഹേഷിനെ ആദ്യമായിട്ട് കണ്ടതും വിവാഹം കഴിഞ്ഞതൊക്കെ ആലോചിച്ച് പൊട്ടി കരഞ്ഞോണ്ടിരിക്കുകയാണ് ഇഷിത. ആ സമയത്ത് രചനനെ വിളിച്ചുകൊണ്ട് മഞ്ജിമ പുറത്തേക്ക് പോകുന്നുണ്ട്. പറയണ മഞ്ജിമ പറയുന്നുണ്ട്, രചനെ നിന്നെ സമ്മതിച്ചിരിക്കുന്നു, അതിനെ വെച്ച് നീ ഇങ്ങനത്തെ ഒരു കളി കളിക്കുമെന്ന് എനിക്ക് നന്നായിട്ട് അറിയാമായിരുന്നു. പുറത്തുള്ളവർക്കാർക്കും അറിയില്ല, പക്ഷെ ഇവിടെ മഹേഷിന് രണ്ട് ഭാര്യമാർ തമ്മിൽ നല്ല അടിപിടിയാണല്ലോ എന്ന് പറയാണ്. അല്ല, നീ എന്തൊക്കെ പറഞ്ഞാലും മഹേഷിന് ഇപ്പൊ എന്നോട് ചെറിയൊരു നീരസക്കുറവൊക്കെ ഉണ്ട് എന്ന് രചന പറയുമ്പോ മഞ്ജിമ പറയുന്നുണ്ട്, അത് ഞാൻ ശ്രദ്ധിച്ചു, പക്ഷെ വേറൊരു കാര്യം കൂടി ഉണ്ട്, ഇഷിതടുത്ത് സ്നേഹം കൂടുതലും ഉണ്ട് അവന്. നീ എന്താ ഉദ്ദേശിക്കണത്? അതെന്നാ ഇഷിതടുത്ത് വല്ലാതെ സ്നേഹമാണ് ഇപ്പൊ മഹേഷിന്. കാരണം എന്താ നിനക്ക് ആലോചിച്ചൂടെ, ഇഷിത സ്വന്തം ജോലി പോലും നോക്കാതെയാണ് മഹേഷിനെ പരിചരിച്ച് ഇവിടെ കഴിയണത്. അപ്പൊ ആ ഒരു സോഫ്റ്റ് കോർണർ ഇഷിതടുത്ത് ഉണ്ടാവുമല്ലോ അവന്. അതിനിപ്പോ ഞാൻ എന്ത് ചെയ്യണമെന്നാ നീ പറയണത്? ഇതൊക്കെ ഞാൻ പറഞ്ഞുതരണോ രചനയെടുത്ത്? ഇതൊക്കെ രചന എക്സ്പേർട്ട് അല്ലേ? പിന്നെ അവൾ ഇവിടെ നിന്ന് എങ്ങനെയെങ്കിലൊക്കെ പുറത്താക്കിയേ പറ്റൂ. എന്റെ കൈലാസേട്ടൻ ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ സുഖമായിട്ട് അവിടെ ഞാൻ ഈ സമയത്ത് ഇവിടുന്ന് പുറത്താക്കിയാന് എന്ന് പറയുമ്പോ രചന പറയുന്നുണ്ട്, കൈലാസിനെ ഇങ്ങോട്ട് കൊണ്ടുവരാനൊന്നും പറ്റില്ലല്ലോ മഞ്ജിമ, എന്തെങ്കിലും വഴി ഉണ്ടാക്കിയേ പറ്റൂ. അതെ, ഇഷിതനെ ഇവിടെ നിന്ന് വിലങ്ങ് വെച്ച് കൊണ്ടുപോണത് എനിക്ക് കാണണം. അവളൊരു ഡോക്ടറല്ലേ, ചെറിയൊരു പിഴവ് പോലെ അവളെ ജയിലിലിടാനായിട്ട്. അപ്പൊ അതുകൊണ്ട് അവൾ എന്തെങ്കിലുമൊക്കെ ഒരു കേസിൽപ്പെടുത്തി ജയിലിലേക്ക് തള്ളിവിടാമെങ്കിൽ അത്രയും നല്ലത് എന്ന് രചന അടുത്ത് പറയുമ്പോ രചന അതിനെക്കുറിച്ച് ഇങ്ങനെ ചിരിച്ചുകൊണ്ട് ആലോചിക്കുന്ന ഭാഗത്തോടെയാട്ടോ ഇന്നത്തെ എപ്പിസോഡ് തീരുന്നത്. നാളത്തെ പ്രൊമോയിൽ കാണിക്കുന്നത് നമ്മുടെ പ്രിയാമണി ഇഷിതനെ വിളിച്ചിട്ട് ബാൽക്കണിയിലേക്ക് പോയിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇഷിതടുത്ത് പറയുന്നുണ്ട്, നീ എന്തൊരു ഭാര്യയാണ്, നീയൊക്കെ ഒരു ഭാര്യയാണോ? ഭാര്യയുടെ എന്തെങ്കിലും കാര്യങ്ങൾ നിനക്കും മഹേഷിനിടയിൽ സംഭവിച്ചിട്ടുണ്ടോ? അങ്ങനെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ നിന്നെ ഇതിനെ പ്രേരിപ്പിക്കില്ലായിരുന്നു. പക്ഷെ നിങ്ങൾ തമ്മിൽ ഒരു ബന്ധവും നടന്നിട്ടില്ല. അതുകൊണ്ട് നീ മഹേഷിനെ പരിചരിച്ച് കഴിയണ എനിക്കൊരു താല്പര്യവുമില്ല എന്ന് പ്രിയാമണി പറയാണ്. അപ്പൊ ഇതെല്ലാം തന്നെ മഹേഷ് അപ്പുറത്ത് നിന്ന് കേൾക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇഷിത പറയുന്നുണ്ട്, എന്റെ ജീവന് ത്വക്കിന് ജീവനുടത്തോളം കാലം, എനിക്ക് ജീവനുടത്തോളം കാലം ഞാൻ മഹേഷിന്റെ മാത്രമായിരിക്കും. എന്റെ ആത്മാവും ശരീരവും എല്ലാം മഹേഷിന് വേണ്ടിയിട്ടുള്ളതാണ്. ഇതിൽ ഇനി അമ്മ ഇടപെടാൻ നിൽക്കരുതെന്ന് പറഞ്ഞിട്ട് പ്രിയാമണിനെ അവിടെ നാട്ടി ഓടിച്ചു വിടുവാണ്. ഇതെല്ലാം കേട്ട് മഹേഷിന് ഭയങ്കര സന്തോഷമാവുന്നുണ്ട് കേട്ടോ. അപ്പൊ ആ ഒരു ഭാഗത്തോടെയാണ് പ്രൊമോ തീരുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ കാണാം friends. Take care, bye bye.